മാധ്യമങ്ങൾ കാണാത്തത് കാർട്ടൂണിസ്റ്റുകൾ കാണും. റിപ്പോർട്ടർമാർ മറച്ചു വയ്ക്കുന്നത് കാർട്ടൂണിസ്റ്റുകൾ വെളിപ്പെടുത്തും. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ ചില വാർത്തകൾ കാർട്ടൂൺ കണ്ണിലൂടെ നോക്കാം. ഈ കാർട്ടൂൺ US cartoonist Pat ബേൺസിൻ്റേതാണ്. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥിയുടെ ഒരു കയ്യിൽ തോക്ക്, മറ്റേ കയ്യിൽ മൊബൈൽ ഫോൺ. ഇത് കാണുന്ന പോലീസുകാരൻ അവനോട് നിൽക്കാൻ പറയുന്നു. മാരകായുധങ്ങളുമായി സ്കൂളിൽ പോകാൻ പാടില്ലെന്ന് പറയുന്നു. ഏതാണ് മാരകായുധം? തോക്കല്ല, മൊബൈൽ ഫോണാണ് മാരകായുധം. ലെബനാനിലും സിറിയയിലും സെൽഫോണിന് സമാനമായ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 600ഓളം പേർ മരിച്ചു, ആയിരങ്ങൾക്ക് പരിക്കേറ്റു. റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇസ്രായേൽ ചെയ്തതാണിതെന്ന് കരുതാനാണ് എല്ലാ ന്യായവും. വ്യക്തമായ യുദ്ധക്കുറ്റമായതുകൊണ്ട് അത് തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. റിമോട്ട് കൺട്രോൾ വഴിയുള്ള ഇലക്ട്രോണിക് ഭീകരത മുമ്പേ സ്വായത്തമാക്കിയിട്ടുള്ള രാജ്യമാണ് ഇസ്രായേൽ. 1996-ൽ ഒരു ഹമാസ് കമാൻഡറെ അങ്ങനെ വധിച്ച ചരിത്രവും അവർക്കുണ്ട്. ഭീകരതയല്ലെങ്കിൽ ഇത് എന്താണ്? സാധാരണക്കാരുടെ, കുട്ടികളുടെ, വഴിയോര കച്ചവടക്കാരുടെ കയ്യിലിരുന്ന് ഫോണുകൾ പൊട്ടിത്തെറിക്കുന്നു, മുഖവും കൈകളും പൊട്ടിത്തകരുന്നു. എഡ്വേർഡ് സ്നോഡനെ പോലുള്ളവർ പറഞ്ഞ പോലെ ഭീകരപ്രവർത്തനവുമായി ഇതിന് ഒരു വ്യത്യാസവുമില്ല. Human Rights Watch researcher Ramzi Khais Democracy നൗവിൽ അത് വിശദീകരിച്ചു.
This is an unlawfully indiscriminate attack, and it's unlawful under the laws of war. And there needs to be accountability for these violations and for other violations, because as we've seen, there has been continued impunity for violations of the laws of war in Lebanon. Human Rights Watch has documented apparently deliberate attacks on civilians, on journalists, indiscriminate attacks on civilians, widespread use of white phosphorus included on populated areas, and the use of U.S. weapons unlawfully against aid workers.
സാധാരണക്കാർക്ക് മേൽ ബോംബ് വർഷം, വൈറ്റ് ഫോസ്ഫറസ് പ്രയോഗം, ഇപ്പോൾ പേജർ ഭീകരതയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ വ്യക്തമായ ലംഘനമെന്ന് professor Paul Morcos.
The international rules are clear in this sense. We cannot terrify civilians, and we cannot target places where civilians are living, whether the military people have entered their premises or not.
Pager ഭീകരത നിയമവിരുദ്ധം തന്നെ എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ Sarah Whitson.
This requirement, the most fundamental requirement of international law, which is to distinguish between combatants and civilians, is one that Israel has forever ignored, and most recently obviously ignored in its pager attack.
നാം എല്ലാം ഭയക്കേണ്ട ഭീകരത. ഇസ്രായേലിനെ അന്ധമായി പിന്തുണക്കുന്നവരൊഴിച്ച് എല്ലാവരും ഈ പരിഷ്കൃത ഭീകരത തിരിച്ചറിയുന്നു. എന്നാൽ അപ്പോഴും ഈ ഭീകരതയെ ആഘോഷിക്കുന്നു ചിലർ, ചില മാധ്യമങ്ങളടക്കം. ന്യൂയോർക്ക് പോസ്റ്റിലെ ഈ പോസ്റ്റർ തലക്കെട്ടിലെ ആഘോഷസ്വരം ശ്രദ്ധിക്കുക. 2800 ഹിസ്ബുല്ല ഭീകരർക്ക് പേജർ ആഘാതം, ബീപ് ബീപ് ഭും. വായിച്ചാൽ തോന്നുക കുട്ടികൾ ഉൾപ്പെടുന്ന ആ ആയിരക്കണക്കിന് ഇരകൾ ഹിസ്ബുള്ളക്കാരാണ് എന്നാവും. പതിനായിരങ്ങളെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നു മാധ്യമങ്ങൾ. 2023 ഒക്ടോബർ 7-ന് തൊട്ട് മുൻപ് ഫലസ്തീൻ ഇല്ലാത്ത ഭൂപടം UNൽ പ്രദർശിപ്പിച്ച നെതന്യാഹു ആ മാധ്യമങ്ങൾക്ക് ഹീറോ ആണ്. ഇപ്പോൾ ഹാസ്യകലാകാരൻ ബാസിം യൂസഫ് മാധ്യമങ്ങളുടെ ഒത്തുകളിയെപ്പറ്റി പറയുന്നു. 600ഓളം പേരുടെ മരണം പോലും ആഘോഷിക്കുന്നവർ. ഹിസ്ബുള്ളയല്ല ഇസ്രായേലാണ് ഭീകരർ എന്ന സ്വന്തം കണക്ക് പോലും വിസ്മരിക്കുന്നവർ. പക്ഷെ കാർട്ടൂണിസ്റ്റ് തിരിച്ചറിയുന്നു, ആയുധമായി മാത്രം ഉപയോഗിക്കുന്ന തോക്കിനേക്കാൾ അപകടം മരണം ഒളിപ്പിച്ച ഫോണാണെന്ന്. ആരെയും എവിടെയും കൊല്ലാവുന്ന ആയുധമെന്ന് കാർട്ടൂണിസ്റ്റ് കാർലോസ് ലാത്തുഫ്. എന്തും ഏതും എങ്ങും മരണമുഖമാക്കാവുന്ന ഭീകരവിദ്യ. പേജർ ഭീകരതയ്ക്ക് പിന്നിലെ മറച്ചുവെച്ച രാഷ്ട്രീയത്തെപ്പറ്റിയാണ് മൈക്കൽ റമിസസിന്റെ ഈ കാർട്ടൂൺ. ലെബനാനിലെ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ കയ്യിലിരുന്ന പേജർ പൊട്ടിത്തെറിക്കുന്നു. ഈ ഫോൺ കോൾ എനിക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളതാണ് എന്ന് ഹിസ്ബുല്ല ഇറാനോട്. ഇസ്രായേൽ എല്ലാവരോടും യുദ്ധത്തിലാണ്. ഇറാൻ അവരുടെ മുഖ്യ ലക്ഷ്യമാണ്. അതിനിടയ്ക്ക് അല്പം യുദ്ധക്കുറ്റമാകാമെന്ന് അവർ കരുതുന്നു. പക്ഷേ ഈ ഭീകരത ചങ്ങാതി മാധ്യമങ്ങൾ മറച്ചുവെക്കുന്ന കാപട്യം ശരിക്കും വെളിപ്പെടുത്തുന്നു. ശത്രുക്കളെ കൃത്യമായി ഉന്നമിട്ട് പേജറാക്രമണം നടത്താൻ കഴിവുള്ളവരാണ് ഗസയിലും ലെബനാനിലും പരക്കെ ഒരു നോട്ടവുമില്ലാതെ ബോംബും പേജർ ഭീകരതയും പ്രയോഗിക്കുന്നത്.